ശശി തരൂർ വീണ്ടും മോദി സ്തുതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പ്രഭാഷണത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ ഇപ്പോൾ വികസ വികസനത്തിലേക്ക് കുതിക്കുകയാണ്, അതിന് ഒരു നല്ല വ്യക്തിപ്രഭാവമുള്ള ലീഡറുമുണ്ടെന്നൊക്കെയാണ്. ഇതിലേറ്റവും വലിയ വിഷയം, കോൺഗ്രസ് ഇത് മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഇത് വീണ്ടും വീണ്ടും ശശി തരൂർ ഉന്നയിക്കുന്നു. ഇത് എവിടേക്കാണ് ഈ ഒരു ഇത് പോകുന്നത്, ഈ ഒരു തർക്കം?
ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഷിബിലി ചോദിക്കുന്നത്. ഇതിൽ ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയത് ജിൻഡൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ലണ്ടനിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണമാണ്. ആ പ്രഭാഷണം ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചാണ് അവിടെ ചർച്ച നടന്നത്. അപ്പോൾ ആ ചർച്ചയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞതൊക്കെ കൃത്യമാണ്. കാരണം അതിൽ ഒരൊറ്റ വാചകം, ഒരു വാചകം മാത്രമേ പ്രശ്നമായിട്ട് തോന്നുന്നുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഒരു വലതുപക്ഷ നിലപാടുകളിലേക്ക്, അതായത് സോഷ്യലിസ്റ്റ് ലെഫ്റ്റ്, ഒരു സെൻട്രൽ ലെഫ്റ്റ് നിലപാടുകളിൽ നിന്ന് മാറി യഥാർത്ഥത്തിൽ ഈ ഇന്ത്യ ഒരു വലതുപക്ഷത്തേക്ക് മാറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് രണ്ടും നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതല്ല, ഇത്തരത്തിലുള്ളൊരു വികസനം നടക്കുന്നതിൻ്റെ കാരണം ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർ ഉണ്ട് എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന് പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ അത്തരത്തിൽ വികസനം നടക്കുന്നു, ഭരണപരമായ നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനൊറ്റ കരിസ്മാറ്റിക് ലീഡറേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയാണ്. അല്ലാതെ അമിത്ഷായെ പോലും നമുക്ക് അക്കാര്യത്തിൽ എന്തായാലും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി വികസനം കൊണ്ടുവരുന്നു എന്ന് പറയാൻ പറ്റില്ലല്ലോ ഷിബിൽ. അപ്പം അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോൾ പല നിലപാടുകളൊക്കെ സംവിധാന ഹത്യാ ദിവസ് എന്ന് പറയുന്ന ഒരു ദിവസം ഈ പറയുന്ന അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്നതിനെതിരെ, കേന്ദ്ര ഗവൺമെൻറ് ആഘോഷിക്കുന്നതിനെതിരെ ഇദ്ദേഹം ഏതാണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ, സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ തവണ ഒരു ലേഖനം എഴുതിയത് നമുക്കെല്ലാം അറിയാം, ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി വച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അസംതൃപ്തിയുണ്ട്. പക്ഷെ അദ്ദേഹം കുറച്ചുകൂടി കോൺഗ്രസിനകത്ത് വലിയ തോതിൽ അസംതൃപ്തിയുണ്ട്. പക്ഷെ അദ്ദേഹം കുറച്ചുകൂടി ക്ലവർ ആയതുകൊണ്ട് വളരെ ബുദ്ധിപരമായി കാര്യങ്ങൾ നീക്കുന്നു എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അതാണ് ഒരു കാര്യം. അപ്പോൾ അത് അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിനെ പോലെ വലിയ മികച്ച കാലിബറുള്ള ഒരാളെ അദ്ദേഹം കൃത്യമായി യൂസ് ചെയ്യപ്പെടുന്നില്ല. അദ്ദേഹം വെറും ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടിരിക്കുന്നു. അദ്ദേഹത്തെ സ്റ്റാർ ക്യാമ്പയിനറായി പോലും മിക്ക തെരഞ്ഞെടുപ്പുകളിലും കൊണ്ടുവന്നില്ല. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ പോലും കൊണ്ടുവന്നില്ല. അതിനു മുമ്പുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലൊന്നും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയില്ല. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തെ പലപ്പോഴും ഇവർ അവഗണിക്കുകയാണ് എന്ന് പറയുന്നൊരു ഫീലിംഗ് അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിനിപ്പോൾ നമുക്കറിയാം അറുപത്തി ഒൻപത് വയസ്സായിരിക്കും എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അറുപത്തൊമ്പത് വയസ്സായിരിക്കുന്നു അദ്ദേഹം. അടുത്ത തവണ എഴുപതിലേക്ക് കടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഷിബിലിക്കോ ഇത് കേട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അദ്ദേഹം ഒരു അവസാന കളിക്ക് എന്ത് ചെയ്തിരിക്കുന്നു, ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രിയാകണം എന്ന് പോലും താല്പര്യമുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ മേളിൽ പോലും ആകാൻ ഞാൻ യോഗ്യനാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. യോഗ്യനുമൊക്കെ തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ ഉള്ള ഒരാൾ തീർച്ചയായിട്ടും ഇപ്പൊ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത്, ഇപ്പൊ അന്റോണിയോ ഗുട്ടറസ് എന്ന് പറയുന്ന യു എൻ സെക്രട്ടറി ജനറൽ, അദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അദ്ദേഹത്തിന്റെ കാലാവധി തീരും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴാം തീയതി എഴുപത്തി ഏഴിലേക്ക് പറക്കുമ്പോൾ ഒരു പുതിയ സെക്രട്ടറി ജനറലാണ് ഉണ്ടാവുക. അപ്പോൾ ഏഷ്യക്കാരനായിട്ടുള്ള ഒരാൾക്കൊരു സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിക്ക് കൂടി താല്പര്യമെടുത്തുകൊണ്ട് ചിലപ്പോൾ ഈ പറയുന്ന ശശി തരൂരിനെ മത്സരിപ്പിക്കാം. അല്ലെങ്കിൽ ഒരു പ്രസിഡൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു വൈസ് പ്രസിഡൻഷിപ്പിലേക്കോ എങ്കിലും ശശി തരൂർ ചെല്ലാം. അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പം കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി ഒന്നും ഞാൻ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഷിബിലിക്കും ഇത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന പോലെ ഒരു സിമ്പിൾ ലോജിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാവുന്നുണ്ടായിരുന്നു, ബി ജെ പിയിലേക്ക് പോകാവുന്നുണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം പോയിരുന്നെങ്കിൽ നമുക്ക് സുരേഷ് ഗോപി ഒന്നും സഹിക്കേണ്ടി പറ്റില്ലായിരുന്നു. പകരം ശശി തരൂരിനെ മന്ത്രിയായി കാണാൻ കഴിയുമായിരുന്നു. അപ്പൊ അത്തരത്തിലൊരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായോ അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രിയായിട്ടൊക്കെ തന്നെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പോയിട്ടില്ല. കാരണം അങ്ങനെ പോകാൻ പെട്ടെന്ന് കഴിയുന്ന ഒരാളല്ല. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ നിലപാടുകളും വലിയ തോതിൽ റോയൽറ്റി ലോകം മുഴുവൻ ബുക്ക് വിറ്റ് കിട്ടുന്ന ഒരാളാണ്. അപ്പൊ അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള എല്ലാ നിലപാടുകളെയും റദ്ദ് ചെയ്തുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒന്നുകിൽ വിദേശകാര്യ ത്തിന് വേണ്ടി പ്രത്യേകിച്ചൊരു സമിതി ഉണ്ടാവുകയോ ഒരു ഗവൺമെന്റിൽ തന്നെ ഒരു പോസ്റ്റ് ഉണ്ടാവുകയോ ആ പോസ്റ്റ് ഇദ്ദേഹം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഐക്യരാഷ്ട്രസഭയിലേക്ക് ചിലപ്പോൾ ശുപാർശ ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രണബ് മുഖർജിയൊക്കെ ഒരു ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്ന പോലെ തന്നെ അത്തരത്തിലുള്ള ഒരു പ്രസിഡന്റ്ഷിപ്പിലേക്ക് ചിലപ്പോൾ ശശി തരൂരിനെ ബി ജെ പി തന്നെ നോമിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു കാലം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ മൂന്ന് കേസുകളിലുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയം മാറി എന്നുള്ളത് മാത്രമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയില്ല. ഇപ്പോൾ പ്രസിഡന്റൊക്കെ ആവുക എന്ന് പറഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് വിരമിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിന് കുറച്ചുകൂടി പെർഫോം ചെയ്യാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തന്നെ ശശി തരൂർ ഒരുപക്ഷെ എത്തിപ്പെട്ടേക്കാം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടിന്യൂസ് ആയി തുടർച്ചയായി ഇത്തരത്തിലുള്ള നിലപാടുകൾ വരുമ്പോൾ അത് നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഒന്നല്ല എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു. ഇനി അതല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ വലിയ തോതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാകേണ്ടി വരും.
സാർ, കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണ്ടി വരും പറയുമ്പോൾ തന്നെ ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം നിരന്തരം കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ അട നേതാക്കളടക്കം വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതാണ് കേൾക്കുന്നത് നടപടിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പദവി കൊടുക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ മുൻ പ്രസ്താവനകൾ തിരിച്ചടിയാവില്ലേ?
അല്ല ഷിബിലി, അങ്ങനെ നീ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇത് കോൺഗ്രസ് ഇതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മളൊരു ഒരാൾ, ഇപ്പം ശശി തരൂർ തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ശശി തരൂർ രാഹുൽ ഗാന്ധിയുടെ ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇതേവരെ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടില്ല. ഷിബിലി അറിയേണ്ടത് ഇതൊന്നും ആദ്യമായിട്ട് സംഭവിക്കുകയല്ല ഷിബിലി. ഇപ്പൊ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് പഞ്ചാബിൽ മുഖ്യമന്ത്രിയായിരുന്നു, ഷിബിലി ഓർക്കണം. ആ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഇതുപോലെ അപ്പോയിൻമെന്റിന് വേണ്ടി വന്നിരുന്നു, എന്ത് ചെയ്തില്ല, കൊടുത്തില്ല. അപ്പൊ കൊടുക്കാത്തതിന്റെ കാര്യം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നേരെ അദ്ദേഹം അവിടെ നിന്ന് പാർട്ടി ഉപേക്ഷിച്ചു പോയി, പുതിയ പാർട്ടി ഉണ്ടാക്കി, പല കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന്റെ നെറ്റ് എഫക്റ്റ് എന്താ വെച്ചാൽ പഞ്ചാബിൽ കോൺഗ്രസ് ഇല്ലാതായി. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും മറ്റു പാർട്ടികളൊക്കെ ആയിട്ടാണ് മത്സരമുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചു. ഈ പിന്നെ ജി ട്വന്റി ത്രീ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ആരൊക്കെയാന്ന് ഓർക്കണ്ട, ഗുലാം നബി ആസാദ്, ഈ പറയുന്ന പല ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിലുള്ള ഇപ്പൊ കപിൽ സിബൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം സമാജ്വാദി പാർട്ടിയിലേക്ക് പോയി രാജ്യസഭ എം പി ആയി മാറി. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയില്ല. അപ്പൊ അത്തരത്തിൽ ബി ജെ പിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും പോകാമല്ലോ. അങ്ങനെ പോകാതെ ഇവരാരും പിടിച്ചൊന്നും നിർത്തിയിട്ടില്ലല്ലോ. പിന്നെ ഇവർക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയൊന്നും കഴിഞ്ഞ മൂന്ന് നാല് തവണ മത്സരിച്ചിട്ടും തരൂർ പോയിട്ടില്ല. പിന്നെ തരൂരിനെ ഇപ്പൊ അക്കോമഡേറ്റ് ചെയ്യലൊന്നും എളുപ്പമല്ല. കാരണം തരൂരിനെ അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ കേരളത്തിൽ ഏതെങ്കിലും മന്ത്രിയായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയില്ല. കേരളത്തിൽ അദ്ദേഹത്തിന് ഇപ്പൊ ദേവസ്വം ബോർഡ് വകുപ്പിന്റെ മന്ത്രിയായിട്ടൊന്നും കൊടുത്തിട്ട് അദ്ദേഹം അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആവില്ല. അദ്ദേഹത്തിന് കൊടുക്കണമെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഒരു ചീഫ് മിനിസ്റ്റർഷിപ്പ് എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. അതല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ അത്രയും വലിയ പദവികളിലേക്ക് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. അപ്പൊ അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ ആകുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പിന്നെ ഇതിലൊക്കെ വലിയ ചില കുഴപ്പങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്. ഇപ്പൊ ആസാമിലെ കോൺഗ്രസ് നേതാവ്, ഇപ്പൊ ബി ജെ പിയുടെ നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ, നിങ്ങൾക്കറിയാലോ, മുഖ്യമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം കോൺഗ്രസിന്റെ വലിയ രൂക്ഷ വിമർശകനാണ്. എങ്ങനെയാണ് വിമർശകനായെന്നറിയോ? അദ്ദേഹവും മറ്റേ ഇവരുമായിട്ട് രാഹുൽ ഗാന്ധിയുമായിട്ടൊരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമുക്കറിയില്ല വസ്തുത എന്താണെന്ന്, കാരണം ഇതിനൊന്നും തെളിവ് കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തോട് അത്രമാത്രം ശ്രദ്ധയോടുകൂടിയല്ല അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ രാഹുൽ ഗാന്ധി പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. മനസ്സിലായോ? അതേ ബിസ്ക്കറ്റ് പാത്രത്തിൽ തന്നെയാണ് ഇയാൾക്കും കൊടുത്തതെന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്, നമുക്കറിയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ, അതായത് ഞാൻ ഒരു കാര്യം കറക്റ്റാണ്, ഇത്തരത്തിൽ ഭിന്ന സ്വരമുയർത്തുന്ന കോൺഗ്രസിനെ നന്നാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജി ട്വന്റി ത്രീയിലെ നേതാക്കന്മാരെ കാണുകയും അവർ വിശ്വാസത്തിലെടുക്കുകയും ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് ഇരുപത്തിമൂന്ന് പേരുണ്ടെങ്കിൽ അവരിൽ നിന്നൊരു പത്ത് പേരെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിർത്താൻ ഇവർ തയ്യാറാകണ്ടേ ഷിബിലി?
വേണ്ടേ? അതൊരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി അല്ലേ? അല്ലാതെ അവരെ വേണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇപ്പോൾ മറ്റേ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്ന ചില നരേറ്റീവുകൾ, അത് ഇപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ മറ്റേ ട്രംപ് വന്ന് ഇടപെട്ടു. അപ്പൊ അത്തരത്തിൽ ഇടപെടാൻ ട്രംപിന് ആരാണ് അധികാരം കൊടുത്തത്, എന്തുകൊണ്ടാണ് മോദി മിണ്ടാത്തത് എന്ന് പറയുന്ന ചോദ്യങ്ങളൊക്കെ ഉയർത്തുമ്പോൾ വളരെ സിമ്പിളായി ഇപ്പുറത്ത് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശശി തരൂർ അതിനെ ഡിഫെൻഡ് ചെയ്യാണ്. അതങ്ങോട്ട് ഫ്യൂസായി പോവുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ ശശി തരൂർ ഈ ഇപ്പൊ നമ്മുടെ പഴയ ലോകമൊന്നും അല്ലല്ലോ, മറ്റേ കത്തെഴുതി ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ടൊന്നും വരണ്ടല്ലോ. ഈ പ്ര പ്രസംഗം തന്നെ ഇനിയിപ്പോൾ കട്ട് ചെയ്ത് എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ പ്രചരിപ്പിക്കപ്പെടും. കാരണം എന്ന് വെച്ചാൽ സി ഡബ്ല്യു സി മെമ്പറായിട്ടുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ശശി തരൂർ പോലും ഈ കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡറുടെ നേതൃത്വത്തിൽ നിരവധി വികസനങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വലിയ വികസിത ഭാരതമാകാൻ പോകുന്നു എന്ന് പറയുന്നൊരു കാര്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടില്ലേ? അപ്പൊ ഇത് കോൺഗ്രസ് ഇത് ഇങ്ങനെ പിന്നെ കോൺഗ്രസിനും വെട്ടിലായിട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ശശി തരൂരിനെ എടുത്ത് ഒറ്റയടിക്ക് പുറത്തേക്ക് കളയാനും പറ്റില്ല. അത് വലിയ തോതിൽ ഒരു മറ്റേ ഇരവാദം ഉയർത്തുന്നതിന് കാരണമാകും ഒന്ന്. രണ്ടാമത് ശശി തരൂർ തിരുവനന്തപുരത്തെ എം പി സ്ഥാനം അങ്ങോട്ട് രാജിവെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരികയും ആ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഏതാണ്ട് ഒരു രൂപരേഖ എല്ലാവർക്കും ഉണ്ട്. അവിടെ സി പി എമ്മിന് വലിയ റോളില്ല, അവിടെ വലിയ തോതിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ളത് ബി ജെ പി ആണ്. അപ്പോൾ ഉറപ്പായിട്ടും അവിടെ ബി ജെ പി ജയിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്താൽ അത് വീണ്ടും കോൺഗ്രസിന് തന്നെ വലിയ തോതിൽ തിരിച്ചടി ആകും. പിന്നെ ശശി തരൂരിനെ പോലുള്ള ആളെ നാഷണൽ ലെവലിൽ അദ്ദേഹത്തെ പുറത്താക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുക, ഏറ്റവും കുറഞ്ഞ പക്ഷം ഇപ്പം ഈ പരാമർശങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നെങ്കിലും പുറത്താക്കണ്ടേ? അത് സാധ്യമാകുന്ന കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ ആയിരത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ടാണ്, അതായത് വലിയ തോതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ് അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെക്കെതിരെ പോലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വേണ്ടി മത്സരിച്ചത്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഇപ്പം ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ സംഘടനയുടെ സംവിധാനമുണ്ട്, എന്താണെന്നറിയാമോ? അതായത് മറ്റേ നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നു, ആ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ സംസ്ഥാന പ്രസിഡന്റ് ആവും. രണ്ടാമത് വോട്ട് കിട്ടിയ ആൾ എന്ത് ചെയ്യും? വൈസ് പ്രസിഡന്റ് ആവും. അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസിഡന്റ് ആവുന്നു, അബിൻ വർക്കി വൈസ് പ്രസിഡന്റ് ആവുന്നു. അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല. അത്തരത്തിലുള്ളൊരു പോസ്റ്റെങ്കിലും കൊടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ കൂടെ നിർത്താൻ അവർ ശ്രമിക്കേണ്ടതാണ്. ഇത് ശ്രമിച്ചിട്ടുണ്ടോ ഇല്ലെന്നോ നമുക്കറിയില്ല. പക്ഷെ നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം, രാഹുൽ ഗാന്ധി ഇദ്ദേഹവുമായി കൂടിക്കാഴ്ചക്ക് പോലും സമയം അനുവദിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ കൊടുക്കണ്ടേ? ആ കൊടുത്ത് കൂടുതൽ ആളുകളെ ഈ പാർട്ടിയിലേക്ക് നിർത്തണ്ടേ? പിന്നെ കോൺഗ്രസിന് എക്കാലത്തെയും വലിയ പ്രശ്നമുണ്ട്, മിടുക്കന്മാരായിട്ടുള്ള കഴിവുറ്റ ആളുകളെയൊക്കെ തന്നെ എങ്ങനെ കാലെ പിടിച്ച് താഴെ ഇടാന്നവർ വിചാരിക്കും. അതേസമയം അവരെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടി വളർത്താമെന്നവർ വിചാരിക്കില്ല. ഇതൊക്കെ പറയുമ്പോൾ ഷിബിലി ഒന്ന് ആലോചിച്ച് നോക്കണം, തൊട്ടപ്പുറത്തെ സൈഡിൽ എന്താ സംഭവിക്കുന്നതെന്ന്.
നമ്മളിപ്പോൾ നിലമ്പൂരുണ്ടായപ്പോൾ നമ്മൾ അനിൽകുമാറിനെ കണ്ടു. കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്നു അനിൽകുമാർ, ഇല്ലേ? ഇപ്പോൾ സി പി എമ്മിലേക്ക് എടുത്തു എന്ന് മാത്രമല്ല, സി പി എമ്മിനൊക്കെ സംഘടനയിൽ ഒരു വലിയ ഉയർന്ന പൊസിഷൻ ഒന്നും പെട്ടെന്ന് കൊടുക്കില്ല. കാരണം സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് അങ്ങനെ വെറുതെ രാവിലെ മിസ്ഡ് കോൾ അടിച്ചാലൊന്നും കിട്ടുന്നതല്ല. അപ്പോൾ അവർ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് ആക്കുകയും പിന്നീട് മെമ്പർ ആവുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ കിട്ടുന്നത്. പക്ഷേ ഒരു ബോർഡിൻ്റെ പ്രസിഡന്റോ ചെയർമാനോ എന്തോ സ്ഥാനമോ അനിൽകുമാറിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എം വി നികേഷ് കുമാർ നിന്ന് തോറ്റതിന് ശേഷം ഏതോ ഒരു ഇതുപോലെ സർക്കാരിലുള്ള ഒരു പദവി എന്ത് ചെയ്തിരുന്നു, ഒരു ബോർഡിൻ്റെ അധ്യക്ഷ സ്ഥാനം എന്ത് ചെയ്തിരുന്നു, കൊടുത്തിരുന്നു. അപ്പൊ അതുപോലൊരു അക്കോമഡേഷൻ നടക്കണ്ടേ ഷിബിലി? പിന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ പാർലമെന്ററി കാര്യ സമിതി, വിദേശകാര്യ സമിതിയുടെ ഒക്കെ മറ്റേ ലീഡറാക്കിയിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അദ്ദേഹം വിചാരിക്കുന്ന അദ്ദേഹത്തിന് അതിനേക്കാൾ വലിയ സ്ഥാനങ്ങൾക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെ കുറച്ചുകൂടി അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒക്കെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളാണ്. അവിടെയൊന്നും വിളിച്ചില്ലെന്ന് മാത്രമല്ല, നിലമ്പൂരിൽ പോലും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കോൺഗ്രസ് കാണിക്കുന്ന മഹാബദ്ധമാണ്. പിന്നെ അതേസമയം തന്നെ നമ്മൾ മറ്റൊരു കാര്യം ആലോചിക്കണം, ബി ജെ പി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നാൽപ്പത് അംഗ നാൽപ്പത് ആളുകളെ ഏഴോളം വരുന്ന സമിതികളാക്കിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കോൺഗ്രസ് കൊടുക്കുന്ന ലിസ്റ്റിൽ ഒന്നാമത്തെ പേരുകാരനോ രണ്ടാമത്തെ പേരുകാരനോ ആയിട്ട് ശശി തരൂർ വരണ്ടേ വരണ്ടേ? അപ്പൊ അത് അങ്ങനെ വരാത്തത് കൊണ്ട് നാളെ മറ്റേ കെ സുധാകരൻ്റെയോ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആന്റോ ആന്റണിയോ ഒക്കെ പേരെഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കും? ഇല്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കോൺഗ്രസിൻ്റെ തന്നെ വലിയ അബദ്ധമാണ്. കോൺഗ്രസ് എല്ലാ കാലത്തും കോൺഗ്രസിന് സംഭവിച്ചേക്കണ ഇതുപോലെ കൃത്യമായിട്ടുള്ള ഒരു മാനേജേഴ്സിനെ പിടിച്ചു നിർത്താൻ, അതായത് ലോക്കൽ മാനേജേഴ്സ് എന്ന് ഞാൻ വിളിക്കുന്ന സ്റ്റേറ്റ് ലെവൽ മാനേജേഴ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാത്തതാണ്. സ്റ്റേറ്റ് ലെവലിൽ എവിടെയൊക്കെ നേതാക്കന്മാരുണ്ടോ അവിടെയെല്ലാം ഗംഭീരമായി കോൺഗ്രസ് നിലനിന്നിട്ടുണ്ട്. ഇപ്പൊ ഡി കെ ശിവകുമാർ കർണാടകയിലുണ്ട്, അവിടെ കോൺഗ്രസ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ പിടിച്ചു നിർത്താൻ പറ്റാതെ ഇരുന്നാൽ വലിയൊരു തെറ്റാണത്. അത് ശശി തരൂരിൻ്റെ കാര്യത്തിലും കോൺഗ്രസ് ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ മതി.